ടോബി ജോൺസൺ കൂടി നമ്മോടൊപ്പം ചെയ്യുന്നു. ടോബി, ഇപ്പോൾ ഈ അപകടവുമായി ബന്ധപ്പെട്ട് എത്ര പേർക്ക് പരിക്കേറ്റു എന്നാണ് നമ്മൾക്ക് ഒടുക്കം മനസ്സിലാക്കാൻ കഴിയുന്നത്? പരിക്കേറ്റവരുടെ വിശദാംശങ്ങൾ, അവരുടെ ആരോഗ്യനില അതെങ്ങനെയാണ്, ബിന്ദുവിന്റെ മറ്റു നടപടികൾ അതെന്ത് എന്തൊക്കെയാണ്? ഈ മൃതദേഹം പറയുന്ന മോർച്ചറിയിലേക്ക് എത്തിച്ചിട്ടുണ്ടോ?
സുഹൈൽ, ഒഫീഷ്യലായിട്ട് രണ്ട് പേരുടെ പരിക്കുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് ഒന്ന് അലീന എന്ന് പറയുന്ന പെൺകുട്ടിയാണ്, പതിനൊന്ന് വയസ്സുണ്ട്. വയനാട് നിന്നും വന്ന ത്രേസ്യാമ്മയുടെ കൂട്ടിരിപ്പിന് വേണ്ടി വന്ന കുട്ടിയാണ്. ഈ കുട്ടിക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. കാലിന് പരിക്കേറ്റു എന്നാണ്, സാരമായിട്ടുള്ള പരിക്കല്ല എന്നും ലഭിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു അമൽ എന്ന് പറയുന്ന ഒരു ജീവനക്കാരനുണ്ട്. കാഷ്വാലിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരു ജീവനക്കാരനാണ്. രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ സ്ട്രെച്ചർ കൊണ്ട് പരിക്കേറ്റു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രണ്ടു പേരുടെയാണ് ഔദ്യോഗികമായിട്ടുള്ള ഒരു പരിക്കേറ്റവരുടെ പട്ടികയിലുള്ള രണ്ട് പേർ. പിന്നെ ബിന്ദുവാണ്. ബിന്ദുവിന്റെ മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. വേറെ ആർക്കും തന്നെ നിലവിൽ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ സംഭവം നടക്കുന്ന സമയത്ത് നിരവധി ആളുകൾ തൊട്ടടുത്തുള്ള വാർഡിൽ ഉണ്ടായിരുന്നു. അവരെല്ലാം ഉടൻ തന്നെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അല്ലാതെ നിലവിൽ ഇപ്പോൾ നമുക്ക് കാണാം, അത് ആ ഇടിഞ്ഞ് കിടന്ന ആ പ്രദേശത്തെ മണ്ണ് മൊത്തം മാറ്റി ആരെങ്കിലും ഉണ്ടോ എന്ന്. മൂന്ന് ബാത്റൂമുകളാണുള്ളത്. ആ മൂന്ന് ബാത്റൂമിലെയും മണ്ണ് മാറ്റി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ മണ്ണെല്ലാം മാറ്റി അവിടെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ ആരും തന്നെ അതിൽ മണ്ണിനടിയിൽ കിടക്കാനുള്ള സാധ്യതകളൊന്നും തന്നെയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മണ്ണ് മാറ്റുന്ന ജോലികളെല്ലാം നിർത്തി രക്ഷാപ്രവർത്തനം ഇവിടുത്തെ ജോലികളെല്ലാം ഏകദേശം അവസാനിപ്പിച്ചൊരു ഒരു നിലയിലാണ് ഉള്ളത്. രണ്ടു പേർക്കാണ് അപ്പോൾ പരിക്കേറ്റിട്ടുള്ളത്. ഒരാൾ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും വലിയൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കുറേ നാളുകളായിട്ട് പലരും പരാതി പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. ആ സംഭവത്തിലാണ്, അതിനൊടുവിലാണ് ഏകദേശം ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ പുതിയ കെട്ടിടത്തിലോട്ട് മാറാൻ ഈ ബിൽഡിങ് ബിൽഡിങ്ങിലുള്ള ഓർത്തോപീഡിക്സ് വിഭാഗത്തിലെ ഓർത്തോ വിഭാഗത്തിലെ ആ ഒരു ചികിത്സ മറ്റൊരു പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റാൻ ഒരു മാസം ബാക്കി നിൽക്കുമ്പോഴാണ് ഈ ഒരു ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായത്. അത്രത്തോളം കാലപ്പഴക്കമുള്ള, അല്ലെങ്കിൽ ഈ മെഡിക്കൽ കോളേജ് തുടങ്ങിയ സമയത്ത് മുതലുള്ള ഒരു കെട്ടിടമാണ്. ആ കെട്ടിടമാണ് ഏറ്റവും ഒടുവിൽ അതിൻ്റെ ബാത്റൂമാണ് ഇടിഞ്ഞു വീണത്. നടപടികൾ ഇതിൻ്റെ അകത്ത് കൂടുതൽ നടപടികളടക്കം ഉണ്ടാകുമോ എന്നൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു ഉന്നതതല യോഗം അടിയന്തരമായിട്ട് മെഡിക്കൽ കോളേജിൽ ചേർന്നു. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ, സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിൽ കാര്യങ്ങളെല്ലാം തന്നെ വിലയിരുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ അതിൽ നിന്നും വീണ ജോർജ് അടക്കമുള്ളവർ പുറത്തു വന്ന് കാര്യങ്ങൾ വിശദീകരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഈ സംഭവത്തിൽ വലിയ പ്രതിഷേധം എന്തായാലും പ്രതിപക്ഷ പാർട്ടികൾ ഏറ്റെടുത്തിരിക്കുന്നു. ഇതിനോടകം തന്നെ ചാണ്ടി ഉമ്മനും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള യു ഡി എഫ് നേതാക്കൾ ഇവിടെ എത്തി അവരുടെ പ്രതിഷേധം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചുണ്ടാകുന്ന അവരുടെ അവർ പ്രതിഷേധം നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇങ്ങനൊരു സംഭവം കൂടി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയമായി തന്നെ അത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നുള്ളൊരു വിവരം തന്നെയാണ് അവർ പങ്കുവെക്കുന്നത്. സുഹൈൽ.
എന്തായാലും അത്യന്തം സങ്കടകരമായ വാർത്ത, ഒരു ദാരുണമായ അപകടത്തിന്റെ വാർത്ത, ഒപ്പം അനാസ്ഥയുടെ വാർത്തകൾ കൂടിയാണ് കോട്ടയത്ത് നിന്ന് വരുന്നത്.